പാസ്പോർട്ട് സംബന്ധമായ വിഷയങ്ങളുമായിട്ട് ഒരുപാട് പേര് UAE-യിലുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ വിസ തീർന്നിട്ട് തിരിച്ച് നാട്ടിൽ പോകാൻ പറ്റാതെ നിൽക്കുന്നവരുണ്ടാവും. അല്ലെങ്കിൽ ചില കമ്പനികൾ പാസ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇനി അതല്ലെങ്കിൽ സ്പോൺസറുമായിട്ടുള്ള ഡിസ്പ്യൂട്ട് കാരണം പാസ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നവരുണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾക്ക് നേരിട്ട് ഇതിനുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, അതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നേരിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം. Consul General His Excellency Satheesh Kumar Shivan, അദ്ദേഹത്തിനോടൊപ്പം എല്ലാ കോൺസുൽ ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നും റെപ്രസെന്റേറ്റീവ്സ് എത്തി നിങ്ങളുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരങ്ങൾ അവർ നേരിട്ട് പറഞ്ഞു തരും. ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ മെയ് 17-ാം തീയതി വൈകിട്ട് 3 മണി മുതൽ ഒരു ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് വന്ന് നിങ്ങളുടെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് അവരുമായിട്ട് സംസാരിക്കാം. അതിനുള്ള സൊല്യൂഷൻസും അവർ പറഞ്ഞു തരികയും ചെയ്യും. എന്തെങ്കിലും കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ 065610845 ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. നാളെ വൈകിട്ട്, അതായത് മെയ് 17-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 3 മണി മുതലാണ് ഈ ഒരു ഓപ്പൺ ഹൗസ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് ഷാർജ ഇന്ത്യൻ അസോസിയേഷനിൽ വെച്ചിട്ടാണ് ഈ ഒരു പ്രോഗ്രാം ഉള്ളത്.